വിവരമില്ലാത്ത രാഷ്ട്രീയ കക്ഷികളെയോ രാഷ്ട്രീയ നേതാക്കന്മാരെയോ മത നേതാക്കന്മാരെയോ കളിയാക്കാനല്ല ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. രണ്ടായിരം വർഷത്തിന് മുമ്പേ പണ്ട് പണ്ടൊരാശാരിച്ചെറുക്കൻ യഹൂദിയയിൽ നിന്ന് ഇവിടെ നളന്ദ തക്ഷശില യൂണിവേഴ്സിറ്റി പഠിക്കാൻ വന്നു. അവൻ പഠിച്ചു മനസ്സിലാക്കിയ പ്രാർത്ഥന അതാ വാൽമീകി മറ്റൊരു രൂപത്തിൽ രത്നാകരൻ ചിതറ്റിലിരുന്ന് ചെയ്ത് രൂപാന്തരം പ്രാപിച്ചത്. മനസ്സിൻ്റെ സ സർഗശക്തി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് മനസ്സിനെ മൗനമാക്കി മൗനത്തിൻ്റെ ആഴങ്ങളിൽ നിറഞ്ഞ ശൂന്യതയിലും നിറഞ്ഞു നിൽക്കുന്ന ആ പ്രപഞ്ച ചൈതന്യത്തെ ആവാഹിക്കാൻ വേണ്ടി ബുദ്ധിമാന്മാർ പണ്ടേ ഭാരതത്തിൽ ചെയ്തതാണ് ധ്യാനം, മെഡിറ്റേഷൻ, മൗനവ്രതം. ക്രിസ്തു അതാ പറഞ്ഞത്, മനസ്സാകുന്ന അറയിൽ കയറി ഇന്ദ്രിയങ്ങളാകുന്ന അഞ്ച് വാതിലുകളും അടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഒരു പ്രധാനമന്ത്രിക്ക് എങ്ങനെയാ ഇന്ത്യയെ രഹസ്യം കിട്ടുന്നേ? ടോയ്ലറ്റിൽ പോയാൽ പോലും പതിനെട്ട് പേര് ചുറ്റിനും കാണും. അദ്ദേഹം കുറേ കൊല്ലമായി ഇന്ത്യ ഭരിച്ചു. അതിനു മുമ്പേ വേറൊരു സംസ്ഥാനം ഭരിച്ചു. മനസ്സിൻ്റെ ആ ഭരണ നിപുണതയിലും ഒരു വിശ്രമം, റീചാർജിങ് റീചാർജിങ് വേണ്ടയാ മനസ്സിന്. ആ റീചാർജിങ്ങിന് വേണ്ടിയാ മീനൊക്കെ മേളിലോട്ട് വന്നിച്ചിരി വെള്ളം എടുത്തുകൊണ്ട് പോകുമല്ലോ, ഇത് വായു എടുത്തുകൊണ്ട് പോകുമല്ലോ. മേളിലെ ജലത്തിൻ്റെ നിലനിരപ്പിൽ വന്നിട്ട് ഇച്ചിരി വെള്ളം എടുത്തുകൊണ്ട് പോകും, വായു എടുത്തുകൊണ്ട് പോകുമല്ലോ. അതേ പ്രക്രിയകളും മോദി ചെയ്യുന്നു കന്യാകുമാരി ചെയ്യുന്നത്. അതുവരെ ആക്ഷേപിക്കാനെ കൊണ്ട് യാതൊരു ഉളുപ്പ് നാക്കിനും മനസ്സിനുമില്ലാത്ത നികൃഷ്ട ജീവികളാണ് കോൺഗ്രസിനെ നയിക്കുന്നത് എന്നുള്ളത് ഓർക്കുമ്പോൾ ഭാരതമേ, നീ എത്ര ദുഃഖിച്ചാലൊക്കും ഇതുങ്ങൾ എഴുപത് കൊല്ലം നിന്നെ ഭരിച്ചു എന്നുള്ള ഒറ്റ കുറ്റത്തിന് ഭാരതത്തിൻ്റെ മക്കളെ നിങ്ങൾ എത്ര നാളിനി കഷ്ടപ്പെട്ടാലൊക്കും എന്നുള്ളതാണ് എൻ്റെ വ്യാകുലത. സ്വയം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇൻകിലാബും കലഹവും ഉണ്ടാക്കാനറിയാം, കള്ളം പറഞ്ഞ് ഭരണം സ്വന്തമാക്കാനറിയാം, സ്വന്തമാക്കിയ ഭരണം കൊണ്ട് സ്വന്തം ജനത്തെ തീറ്റാനറിയാം, മോട്ടിക്കാനറിയാം. രാജ്യം ആർക്കും ഉതകാതെ പോകുന്ന അവസ്ഥ കണ്ടാലും തിരിച്ചറിയാത്ത അന്ധതയാണ് ഈ ജനത്തിന് വ്യാപാരമായി അവർ കൊടുത്തതും അവരുടെ കൈവശം ഉള്ളതും എന്നുള്ളതിരിക്കെ ഈ ലീഡേഴ്സിനെ ഇന്നും നീ മതി ഞങ്ങൾക്ക് രാജാവ്, നിൻ്റെ അമ്മയും നിൻ്റെ അമ്മൂമ്മയും നിൻ്റെ വലിയ തന്തയും ഒക്കെ ഞങ്ങളെ ഭരിച്ചെങ്കിലും എൻ്റെ പൊന്നു മൊണ്ണ രാജാവേ നീ മതി ഞങ്ങൾക്കെന്ന് പറയുന്ന സിന്ദാബാദ് വിളിക്കുന്ന ഈ പ്രാകൃത ജനക്കൂട്ടത്തെ കണ്ടിട്ട് അതിനെ രക്ഷിക്കാം എന്ന ഏക നന്മയുടെ മാർഗത്തിൽ കൂടെ ഇത്രയും കഷ്ടപ്പെട്ട എൻ്റെ മോദിജി അറുപത് കൊല്ലത്തെ നോൺ സ്റ്റോപ്പ് വർക്കിന് ശേഷം രണ്ട് ദിവസത്തേക്ക് കന്യാകുമാരിയിൽ അത് എവിടാ വന്നേക്കുന്നേ? കന്യാകുമാരി എന്ന് പറയുന്നത് ഭാരതാംബയുടെ കാലെവിടാ ഉറപ്പിച്ചേക്കുന്നത്? തലയങ്ങ് കാഠ്മണ്ഡുവിലും ബദ്രീനാഥിലുമൊക്കെയാ. ആ ഭാരതാംബയുടെ ഇങ്ങേ അറ്റത്ത് കാലേ വന്നിട്ട് തൊട്ട് നമസ്കരിച്ചിട്ട് അവിടെ രണ്ട് ദിവസം മൗനമായിട്ടിരുന്നെങ്കിൽ അതാ മനുഷ്യന് തോന്നണമെങ്കിൽ തന്നെ, ഇങ്ങനൊരു ചിന്ത തോന്നണമെങ്കിൽ തന്നെ അത് പുണ്യമാനസനാ. മൻമോഹൻ സിംഗ് പറഞ്ഞു ഇതുപോലെ വൃത്തികേടൊന്നും ഒരു മുൻ പ്രധാനമന്ത്രിമാരും ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ളത്. മുൻ പ്രധാനമന്ത്രിമാരാരൊക്കെ ആയിരുന്നു? തൊണ്ണൂറ് ശതമാനവും നിങ്ങളല്ലായിരുന്നോ? എന്നെങ്കിലും എൻ്റെ മൻമോഹൻ സിംഗ് സാറ് ഒരു ദിവസമെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇരുന്നോ? ആ പെണ്ണുമ്പിള്ളയുടെ വിരൽ ചൂണ്ടലിൻ്റെ അനുസരണത്തിൽ കളിക്കുന്ന ഒരു പാവയല്ലായിരുന്നോ അങ്ങ്? ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് ഇരി കളവാ അവിടെ എന്നും പറഞ്ഞ് വിരൽ ചൂണ്ടി അങ്ങയെ കസാറയിൽ ഇരുത്തിയിട്ട് അവർ കാര്യം കാണാൻ അകത്ത് പോകുന്നത് നേതാക്കന്മാരുമായിട്ട്. അങ്ങിന്ന് വരെ ജനനേതാക്കന്മാരുടെ ലോക നേതാക്കന്മാരുടെ മുൻപന്തിയിൽ നിന്നിട്ട് അവരെ നയിച്ചിട്ടുണ്ടോ മോദിജി ചെയ്ത പോലെ? ഇല്ലല്ലോ. ഏതോ ക്യൂവിൻ്റെ പുറവശത്ത് നിൽക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിയെ, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിയെ എന്ന് ജനം നോക്കുമ്പോൾ ഒടുവിലുണ്ട് ഞാൻ വരുന്നു. ഇതല്ല, ഇവിടെ മോദിജിയായിരുന്നു ലീഡർ, എല്ലാവരും അവൻ്റെ പിന്നാലെയായിരുന്നു. അവൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞതുപോലെ അവൻ ഭാരതത്തിൻ്റെ രക്ഷകനാ. അവനെ നഷ്ടപ്പെട്ട ഊർജം വീണ്ടും അഞ്ച് കൊല്ലത്തെ ഭരണത്തിന് വേണ്ടിയിട്ട് പ്രപഞ്ചത്തിൽ നിന്ന് സ്വാംശീകരിച്ചെടുക്കാൻ, പ്രബോധനം ലഭിക്കാൻ, പ്രജ്ഞാനം ഏറാൻ വേണ്ടി മനസ്സിനെ മൗനമാക്കി മൗനത്തിൻ്റെ ആഴങ്ങളിൽ അവൻ്റെ സത്തയെ അവൻ കണ്ടിട്ട് സത്തയും അവനും ഒന്നാണ് എന്നുള്ള ദൃഢമായ ചിന്ത അരക്കിട്ടുറപ്പിക്കാനായി ഈ മൗനം. ആ മൗനം അദ്ദേഹത്തിന് അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വാസനയെ ഞാൻ നമിക്കുന്നു, നമിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമിക്കുന്നു. കാരണം നിങ്ങൾക്ക് അറിയത്തില്ല. മോഹൻലാൽ പറയുന്ന പോലെ നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നിങ്ങൾ പിള്ളേരാ, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് അറിവ് തരാൻ ആരുമില്ല, പള്ളിയിൽ ചെന്നാൽ ആരുമില്ല. അച്ഛൻ എന്നതാ അറിയാവുന്നേ? അവന് ശുഭഹോ ലാഭോ ലവറോ വലറൂഹോ സുറിയാനി അല്ലേ ലത്തീനെ, അത്രേ ഉള്ളൂ. ദൈവത്തെപ്പറ്റി അറിയത്തില്ല.
ക്രിസ്തു പറഞ്ഞ അരുതെന്ന് പറഞ്ഞ ജൽപ്പനങ്ങളല്ലാതെ അവൻ്റെ കയ്യിലൊരു കോപ്പുമില്ല. അത് കേട്ട് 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 നിങ്ങൾക്ക് പ്രജ്ഞ അറ്റുപോയി. ഈ പ്രജ്ഞാനത്തിന് പകരം തത്വമസി, അത് നീ തന്നെയാകുന്നു എന്നുള്ള പരമമായ സത്യം ക്രിസ്തു തൊട്ടറിഞ്ഞു രുചിച്ചറിഞ്ഞത് കൊണ്ടാ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് അന്ന് പറഞ്ഞത്. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു എന്ന് അന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു കൊച്ചു വ്യാഖ്യാനം തരാൻ കഴകത്തുള്ള ഒരു മെത്രാനോ ഒരച്ഛനോ ഉണ്ടെങ്കിൽ ശാമുവേൽ Koodal വെല്ലുവിളിക്കുന്നു, വാ എൻ്റെ മുന്നിലെ, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവരാക്കാം. പെണ്ണുങ്ങളെ പിടിക്കുന്നതല്ല, കൊച്ചു പിള്ളേരെ ഹോമോസെക്സിന് പിടിക്കുന്നതല്ല, മനുഷ്യരെ പിടിക്കുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷകരാക്കാം. അവിടെ പള്ളിയും വേണ്ട, അരമനയും വേണ്ട, രാജകൊട്ടാരങ്ങളും വേണ്ട, നിൻ്റെ ഈ അറുപത് മീറ്റർ ലോഹയും വേണ്ട. നഗ്നത മറയ്ക്കാനുള്ള ക്രിസ്തുവിൻ്റെ കുരിശിലെ പോലുള്ള കഷ്ടിച്ചുള്ള വേഷ സംവിധാനം മതി. നഗ്നത മറയ്ക്കാൻ മാത്രം മതി നിനക്ക് തുണി. നീ നഗ്നനായിട്ട് തോന്നുന്നത് തന്നെ നിൻ്റെ അറിവിൻ്റെ ഒന്നാം ഘട്ടം തന്നെ നീ പൂർണ്ണമായി എത്തിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. നിനക്കറിവില്ല, ജ്ഞാനത്തിൽ നിൻ്റെ മനസ്സിനെ നീ ഇതുവരെ മുക്കിയിട്ടില്ല. കാരണം നീ പള്ളിയിൽ പോയി. രണ്ടായിരം കൊല്ലമായിട്ടും അവൻ വിലക്കിയ പള്ളിയിലാണ് നീ പൊക്കോണ്ടിരുന്നത് എന്നുള്ളതും നിനക്കറിയത്തില്ല. മോദിജി ശക്തി ആർജിച്ച് കന്യാകുമാരിയിൽ നിന്ന് വന്ന് നാലാം തീയതി ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുക എന്നേല് എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനി, നീ ഇനിയെങ്കിലും ക്രിസ്തുവിനെ അനുസരിക്കണം. പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോകരുത്. മോദിജി നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ, മാതാ അമൃതാനന്ദമയി നിങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ മനസ്സിൻ്റെ വാതിലുകളടച്ച് മനസ്സാകുന്ന അറയിൽ കയറി മൗനത്തിൻ്റെ ആഴങ്ങളിൽ നിൻ്റെ രഹസ്യത്തിലുള്ള പിതാവിനെ കണ്ടെത്ത്. നീയും പിതാവും ഒന്നാകുന്നു എന്നുള്ള അറിവിൽ നീ എത്തും. അന്നേരം പിന്നെ മിണ്ടാട്ടമില്ലല്ലോ. എന്നോട് തന്നെ ഞാനെന്തിനാ കിടന്നലയ്ക്കുന്നേ? ഞാൻ അലയ്ക്കുകയല്ല, ഞാൻ മിണ്ടാതിരിക്കും. അവൻ ഞാനെന്ന് പറയുന്ന പിതാവ് തന്നെ എന്നോട് വല്ലോ മിണ്ടുന്നോ എന്ന് കേൾക്കാൻ. അതാ പ്രാർത്ഥന. മൗനത്തിൽ അവൻ വല്ലോ നിന്നോട് മിണ്ടുന്നു, മകാനെ അങ്ങനെ ചെയ്യടാ, മകാളെ ഇങ്ങനെ ചെയ്യടിയെന്ന്. പത്ത് കൽപ്പനയല്ല, അന്നന്ന് നടക്കേണ്ടുന്ന വഴി ഞാൻ അവന് കാണിച്ചു കൊടുക്കും. എൻ്റെ പ്രിയനോ, അവനെ നടക്കേണ്ടുന്ന വഴി ഞാൻ അവന് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ പറച്ചിൽ സത്യമാണോ എന്നറിയാൻ മോദിജി താണ്ട പോയി തപ്പി നോക്കുന്നു മനസ്സിൻ്റെ ആഴങ്ങളിൽ. നാളെ ഇന്ത്യയെ എങ്ങനെയാ നയിക്കേണ്ടിയെന്നറിയാൻ, അറിവ് ആർജിക്കാൻ, പ്രജ്ഞാനത്തെ തൊട്ടുണർത്താൻ നിറവിൽ, ആത്മാവിൻ്റെ നിറവിൽ ഉണർന്നു വരാൻ ഉയർന്നെഴുന്നേൽപ്പിൻ്റെ കാലമാത്. ഇന്ത്യയുടെ റിസറക്ഷനാണിനിയും. ജൂൺ നാല് മുതൽ പുതിയ ആകാശം പുതിയ ഭൂമി, പുതിയ ആകാശം പുതിയ ഭൂമി, പുതിയ ഭരണം, പുതിയ സംവിധാനം. ഭാരതത്തിൻ്റെ സനാതന മതമന്ത്രങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും കരുത്തോടെ വൈരാഗ്യത്തോടെ ഇല്ലാതാക്കാൻ എൻ്റെ മോദിക്ക് ആ അറിവ് ഉതകും. കന്യാകുമാരി അമ്മയും ഭാരതാമ്മ ആ മകന് കൊടുക്കും, നമുക്കെല്ലാവർക്കും വേണ്ടി കൊടുക്കും. അദ്ദേഹത്തെ അനുസരിച്ചാൽ മാത്രം മതി. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി മോദി, നീ മാത്രം മതി മോദി. കേട്ടതിന് നന്ദി.